എല്ലാവർക്കും നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നോ? പൊന്നൂസ് റിയൽ ടേസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നങ്ങനെ പ്രത്യേകിച്ചൊരു വലിയ മഹാസംഭവമാണ്, ഇത് ആരും വെക്കാത്ത കറിയാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എല്ലാവരും വെക്കുകയും എല്ലാവരും കൂട്ടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു അച്ചാർ, നാരങ്ങ നാരങ്ങാച്ചാർ എന്ന് പറയും. നാരങ്ങാച്ചാർ പല വിധത്തിൽ വെക്കുന്ന ആൾക്കാരുണ്ട്, പല രീതിയിൽ പല കളറിൽ വെക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് ചില ആൾക്കാർക്ക് എന്ത് കറികളുണ്ടെങ്കിലും അച്ചാറുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അച്ചാറുണ്ടോ എന്ത് സാധനം എന്ത് വിളമ്പിയാലും ചില ആൾക്കാർക്ക് അച്ചാർ നിർബന്ധമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അച്ചാറുകൾ ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പനിയൊക്കെ വരുമ്പം നമ്മൾ കഞ്ഞിയുടെ കൂടെ കൂടുതലും ഡോക്ടേഴ്സ് പറയും, നമുക്കൊരു പനി വന്നാൽ പറയും നാരങ്ങ അച്ചാറും കഞ്ഞി കഴിക്കാൻ പറയും. കഞ്ഞിക്ക് ഒരു കോമ്പിനേഷനാണ് അച്ചാർ. അച്ചാറിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം ഞാൻ മനസ്സിലാക്കി എപ്പോഴാണെന്നറിയോ? ചില ആൾക്കാർ പറയും പായസം നമുക്ക് കഴിക്കണമെങ്കിൽ കൂടുതൽ കുടിക്കണമെന്നുണ്ടെങ്കിൽ അച്ചാർ തൊട്ട് നക്കിയിട്ട് പായസം കുടിക്കണമെന്ന്. നമ്മളപ്പോൾ ഒരുപാട് പായസം കുടിക്കുക കുടിക്കാൻ പറ്റും, അത് സത്യമാണ്. കാരണം വെച്ചാൽ നമ്മൾ നമ്മൾ സാധാരണ പരിപ്പ് പായസമോ സാധാരണ ഇപ്പം എല്ലാ വീടുകളിലും എൻ്റെയൊക്കെ ചെറുപ്പ ചെറുപ്പ നാളുകൾ കാലങ്ങളിൽ കൂടുതലും ചെറുപയർ പരിപ്പ് പായസമായിരുന്നു. ഏറ്റവും കൂടുതൽ ഓണനാളുകളിലെ എനിക്ക് ഈ ഒരു ഇങ്ങനൊരു ഷോ വരുമ്പോഴല്ലേ എനിക്ക് അവരുടെയൊക്കെ പേര് പറയാം. അല്ലിച്ചേച്ചി അല്ലിച്ചേച്ചി ഓണം വന്നാൽ അല്ലിച്ചേച്ചി അവിടെ നിന്ന് ഒരു നിറച്ച് ഒരു പായസം തന്നു വിടും എനിക്ക്. എനിക്കെന്നല്ല, ഞങ്ങളുടെ വീട്ടിലോട്ട് തന്നു വിടും. അതൊരു വലിയ ചെരുവ നിറയുണ്ടാവും. സാധാരണ ഒരു ഗ്ലാസ് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടൊരു ഒരു എന്താ പറയുക, നമുക്ക് അതൊരു മടുപ്പ് ഫീൽ ചെയ്യും, നമുക്കൊരു അത് കുടിക്കാൻ മേലാത്ത പോലെയാവും. പിന്നെ രണ്ട് രണ്ടാമത്തെ ഗ്ലാസ് നമുക്ക് കുടിക്കാൻ പറ്റത്തില്ല, പെട്ടെന്നൊരു മക്ക് ഫീൽ ചെയ്യും. ആ മക്ക് ഒഴിവാക്കാനാണ് നമ്മൾ ഒരു നാരങ്ങ ഒരു അച്ചാറെടുത്തിട്ട് നമ്മളൊന്ന് ഒന്ന് ഒന്നൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പായസം കുടിക്കും. എന്തേരം പായസം വെള്ളം കുടിക്കാം. കുടിക്കുന്ന ഒരാളാണ് ആ ഒരു ചെരുവം പായസം നമുക്ക് കൊടുത്തു വിട്ടിരിക്കുന്ന ആ പായസം ഈ അച്ചാർ തൊട്ടുകൊണ്ട് നമുക്ക് അത് കുടിക്കാൻ പറ്റും, നാരങ്ങ അച്ചാർ. അപ്പോൾ പറയുന്ന നിസ്സാര സാധനം അച്ചാർ, പക്ഷേ ഇതിൻ്റെ മഹത്വം പല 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 കാരണങ്ങളും വലുത വലുതായിട്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും. പിന്നെ ഞാൻ വലിയ അച്ചാറിൻ്റെ ഒരാളല്ല കേട്ടോ, അതും പറയാം. വലിയൊരു അച്ചാർ ഒരു എന്താ പറയുക മാങ്ങ നാരങ്ങ അങ്ങനെയുള്ളൊരു അച്ചാറിൻ്റെ ഒരാളല്ല. പക്ഷേ എന്തുകൊണ്ടത് ഇഷ്ടപ്പെടാഴികയില്ല, വല്ലപ്പോഴൊക്കെ അച്ചാർ കൂട്ടും. വല്ലപ്പോഴും ഇതുപോലെ പനിയൊക്കെ വരുമ്പോൾ മടുപ്പ് പിന്നെ നമുക്ക് ഏതെല്ലാം Food, ഞാൻ എപ്പോഴും ആലോചിക്കും, നമ്മൾ ഈ ഈ ബിരിയാണിക്കായാലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ അച്ചാർ വിളമ്പുമ്പോൾ എന്തിനായിരുന്നു അച്ചാർ വിളമ്പുന്നത് പിന്നെ മനസ്സിലായി. ബിരിയാണിയുടെ കൂടെ നമ്മൾ ബിരിയാണി നമ്മൾ പെട്ടെന്ന് മടുക്കുന്ന സാധനമാണ്. അത് മടുക്കാതിരിക്കണേ ഈ അച്ചാർ കൂട്ടി കഴിച്ചാൽ ബിരിയാണി മടുക്കത്തില്ല. ഊണ് കഴിച്ചു, ഊണ് കഴിക്കും തോറും നമുക്ക് അച്ചാറും തൊട്ട് തൊട്ട് കൂട്ടുവാണെങ്കിൽ നമ്മൾ മടുക്കത്തില്ല. അതതിൻ്റെ രഹസ്യം, ഒരു പ്രത്യേക ഒരു കഴിവാണ് നാരങ്ങ അച്ചാറിന്, അങ്ങനെ ഒരു പ്രത്യേക കഴിവാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു അച്ചാറായിക്കോട്ടെ. ഞാൻ വെക്കുന്ന അച്ചാറിന് എല്ലാവർക്കും അറിയാമെന്നറിയാം, എങ്കിലും ഞാനൊരു മഞ്ഞ കളറുള്ള അച്ചാറാണ് വെക്കാൻ പോകുന്നത്. അതിനകത്ത് അച്ചാറിന് നാരങ്ങ അച്ചാറിന് പുളി ഉണ്ടാവും. അപ്പം ഞാൻ ഈന്തപ്പഴം കൂടെ ചേർത്തോണ്ട് ഒരു അച്ചാറുണ്ടാക്കുക. അപ്പോൾ അതവിടെ ഇരുന്ന് കഴിയുമ്പം ഒരു നല്ലൊരു അച്ചാറിട്ട് അപ്പം തന്നെ കൂട്ടുന്നതല്ല ടേസ്റ്റ്. അച്ചാറിട്ടിട്ട് അത് മുളകും എല്ലാം പിടിച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് എടുക്കണം. അപ്പം നല്ല ഉപ്പും പുളിയും മധുരവും എരിവും എല്ലാം നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പം വേണ്ട എടുത്ത് കൂട്ടാനായിട്ട്. അപ്പം ഞാനിത് ഇത് ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുക, അല്ലെ എൻ്റെ ഞാൻ ponnamma ചേച്ചി എങ്ങനെയാണ് ഇങ്ങനെ ഒരു അച്ചാർ വെക്കുന്നതെന്ന് എൻ്റെ ഒരു റെസിപ്പി ഞാനിവിടെ കാണിക്കുക. അതിന് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. കാരണം ഇതിനകത്ത് പിന്നെ നാരങ്ങ നാരങ്ങ നന്നായിട്ട് മേടിച്ചിട്ട് പുഴുങ്ങി നല്ല കഴുകിയിട്ട് നമ്മൾ അപ്പച്ച അപ്പച്ചമ്പ വെച്ചിട്ട് നന്നായിട്ട് പുഴുങ്ങി പുഴുങ്ങിയിട്ട് നല്ല ഉപ്പും പിന്നെ ഇച്ചിരി വിനാഗിരി മേടിച്ച് വിനാഗിരി എടുത്ത് അങ്ങോട്ട് അതങ്ങോട്ട് മറ്റേ ഒരു ഒരു ദിവസത്തേക്കൊക്കെ വെച്ചു വെച്ച് തന്നെ പിറ്റേ ദിവസം ഉണ്ടാക്കണം അച്ചാർ. അപ്പം തന്നെ കീരി അപ്പം തന്നെ ഉണ്ടാക്കുന്നതൊക്കെ നല്ല ഒന്നൊരു ദിവസം വിനാഗിരി ഉപ്പുമൊക്കെ മേടിച്ച് ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കണം. ഈ അച്ചാർ അച്ചാറിന് എടുക്കുന്നതാണ് നല്ലത്. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ഏറ്റവും നല്ലത് കാന്താരിയാണ്. ശരിക്കും കാന്താരി കിട്ടിയിട്ടില്ല, പച്ചമുളക് ഇപ്പം ഇടുന്നത്. കാന്താരിയുടെ സീസൺ അല്ലല്ലോ ഇപ്പം, അതുകൊണ്ട് കാന്താരി കിട്ടിയിട്ടില്ല. ഏത് കാന്താരിയായാലും ഇപ്പോൾ ഉണ്ടമുളക് മുളകുണ്ട്, കൊച്ചു കാന്താരിയുണ്ട്, ഇനി വലിയ കാന്താരി ഉണ്ട്. ഇതിന് കാന്താരിയാണെങ്കിൽ സൂപ്പറായിരിക്കും ഈ നാരങ്ങാച്ചാറിന്. അപ്പം വെളുത്തുള്ളി, കറിവേപ്പില, ഈന്തപ്പഴം, ഉപ്പ്, അതോടൊപ്പം തന്നെ കായം, ഞാൻ ഇച്ചിരി മഞ്ഞയ്ക്ക് വെക്കുന്ന മഞ്ഞൾപ്പൊടി, ഉലുവ, വെളിച്ചെണ്ണ. ചില നല്ലെണ്ണ ഇപ്പോൾ ഒരുപാട് അച്ചാറിപ്പം ഒരു ഭരണിയിലൊക്കെ ഇട്ട് മൂടി വെക്കുന്ന ആൾക്കാരാണ് അവർ അവർ നല്ലെണ്ണയിലാണ് അച്ചാറിടുക. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കും. ഞാനിപ്പോഴും അച്ചാറുകളിപ്പോൾ നമുക്കിപ്പം ഫ്രിഡ്ജും മറ്റുള്ള പഴയ കാലം പോലെ അല്ലല്ലോ, ഇപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും നമുക്കുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അച്ചാർ നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. പണ്ടതായിരുന്നില്ല. പണ്ട് ഭരണിക്കകത്ത് ഇട്ട് നല്ലെണ്ണയിലിട്ട് ഭരണിക്കകത്തിട്ട് കെട്ടി അതിൻ്റെ മേലിൽ നല്ലെണ്ണ നല്ലെണ്ണ തുണി നനച്ച് ഭരണിയുടെ മേളിലിട്ടിട്ട് അതിൻ്റെ മേലെ തുണി കൊണ്ട് മൂടി കെട്ടിയാണ് അച്ചാർ. അപ്പം അച്ചാർ ചീത്തയാവത്തേയില്ല, പൂപ്പൽ വരത്തില്ല.
മനസ്സിലായോ? പണ്ടുള്ള അമ്മമാരെ അമ്മമാരോട് ചോദിച്ചു നോക്കിയാൽ മതി. ഞാനീ പറയുന്നത് സത്യമാണ്. കാരണം എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ അച്ചാറുകളൊക്കെ ഇട്ട് ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഈ പറയണേ. വല്യമ്മ ഇങ്ങനെ ഭരണി നിറയെ അച്ചാറ് എല്ലാം ഇട്ട് വെക്കും, പലതരത്തിലുള്ളത് അച്ചാറിട്ട് നിറച്ച് എല്ലാം ചെയ്തതിന് ശേഷം നല്ലെണ്ണ മുണി തുണി മുക്കി എടുത്ത് പിഴിയുന്ന പോലെ ആക്കി ആ തുണി അതിൻ്റെ മേലെ അങ്ങിടും, അച്ചാറിൻ്റെ മേലെ. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു പ്ലാസ്റ്റിക് അങ്ങോട്ട് വെക്കും, അതിൻ്റെ മേലെ ഒരു തുണി ഇടും. എന്നിട്ട് അവനെ അങ്ങോട്ട് വരിഞ്ഞ് കെട്ടി അങ്ങ് വെക്കും അവിടെ. ആ അച്ചാർ ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞാൽ മഴക്കാല സമയത്താണ് ഇതൊക്കെ തുറക്കുന്നത്. അടച്ച് കെട്ടി പൂട്ടി അങ്ങ് വെക്കും, ചീത്തയാവത്തേയില്ല. തുറക്കുമ്പോൾ എന്നാ മണമെന്നറിയോ? നാരങ്ങയെല്ലാം നല്ല പിടിച്ച് നല്ല അലിഞ്ഞ് നല്ല ടേസ്റ്റായിട്ട് ഇരിക്കും അച്ചാർ. നാവും തുമ്പിലിരിക്കുന്നു വല്യമ്മച്ചിയൊക്കെ ഇട്ട അച്ചാറിൻ്റെ രുചി. അപ്പം ഞാൻ എന്തോ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാനിതേ പതിവ് പോലെ സ്റ്റൗ കത്തിച്ചു, പാത്രം വെച്ച് ഗ്യാസൊക്കെ കത്തിച്ച്. ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, നല്ലെണ്ണയല്ല, ഞാൻ കുറച്ചേ ഉള്ളൂ. എണ്ണ ശരിക്കും ചൂടാവണം. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി. എന്നിട്ട് നമ്മൾ കടുകിടുകയാണ്. കടുകിട്ടു, ഉലുവ, ആ നമ്മൾ എന്തുമാത്രം സാധനമാണോ അതനുസരിച്ച് ക്വാണ്ടിറ്റി ഇട്ടാൽ മതി. വെളുത്തുള്ളി, പച്ചമുളക്, നമുക്കിത് ഒരു പച്ചമുളകാണ്, കറിവേപ്പില ഒന്ന് വഴന്ന് വരും. ലേശം കായം, ഞാൻ കായം കഷ്ണം കായം അതൊക്കെ മുറിച്ചിട്ടു. അപ്പം ഞാൻ എന്തൊക്കെയാ ഇട്ടേ? ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഉലുവ ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു, അതേപോലെ ലേശം കായം പൊടിച്ചതിനകത്തിട്ടു. നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ വെളുത്തുള്ളി ഒന്ന് ഒന്ന് ചുങ്ങണം. ഈ നാരങ്ങ ഉണ്ടാക്കുമ്പോഴേ ഞാനൊരു കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമ്മുടെ എൻ്റെ കൂടെയുള്ള ഒരു കുമാരൻ ചേട്ടൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞില്ലേ, ഒരു പാവം കുമാരൻ ചേട്ടൻ്റെ. ചില സമയങ്ങൾ ഓർക്കുമ്പോൾ ഞാൻ ചിരിച്ച് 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 ഞാനത് പലപ്പോഴും ഓർക്കാറുണ്ട് പല കാര്യങ്ങളും.
പൊട്ടത്തരങ്ങളുണ്ട് അതുപോലെ കുമാരൻചേട്ടൻ്റെ കയ്യിൽ. ഈ കുമാരൻചേട്ടൻ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഒരു മൂന്ന് അഞ്ചാറ് കൊല്ലം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. കുമാരൻചേട്ടൻ മറ്റു കഥ കൂടെ പറയാം. ഒരു കഥ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞായിരുന്നു. ഈ ഒരു കഥ പറയാൻ കുമാരൻചേട്ടൻ്റെ വീട്ടിൽ കൃഷിക്കാരനാണല്ലോ. ഇപ്പൊ കപ്പ നട്ടു പറമ്പിൽ. അപ്പം നമുക്ക് കുറച്ചിടം സ്ഥലമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കപ്പ തരാം അല്ലേ, ആരാ എട്ട് പത്ത് ചുവട്. ഞാൻ പറഞ്ഞു നടക്കും ആ നടു കുമാരൻ ചേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ കുമാരൻചേട്ടൻ്റെ നാട്ടിൽ നിന്ന് കമ്പെല്ലാം കൊണ്ടുവന്ന് കഴിച്ച് കുമാരൻചേട്ടൻ കപ്പയൊക്കെ നട്ടു. എന്നാലും നമ്മൾ തൊട്ടടുത്തുള്ള ചാരവും അതും ഇതെല്ലാം മേടിച്ച് നല്ല വളം ചെയ്യുന്നുണ്ട്. മണ്ണൊക്കെ ഇടയ്ക്ക് വെട്ടിക്കൂട്ടി എല്ലാം ഇട്ട് രണ്ട് കപ്പ എന്നും പോയി വെള്ളം ഒഴിക്കും. അപ്പോൾ ഈ കപ്പ ആന്ന് നല്ല ഈ വണ്ണമുണ്ട് കപ്പത്തണ്ടിനൊക്കെ, നല്ല വണ്ണമാണ്. അപ്പോൾ കുമാരേട്ടൻ പറയുന്നുണ്ട്, ഒരു ദിവസം വിളിച്ച് എന്നെ വിളിച്ചു, മേഡം കണ്ടോ ഞാൻ നട്ട കപ്പ നിൽക്കുന്നത് കണ്ടോ, ആ തണ്ടിന് ഈ വണ്ണമാണെങ്കിൽ കപ്പക്കിഴങ്ങിന് എന്നാ വണ്ണമായിരിക്കും, നല്ല കപ്പയായിരിക്കും എന്നോട് പറഞ്ഞു. ആണോ കുമാരൻ ചേട്ടാ? പിന്നെ അല്ലാണ്ട് കപ്പ എന്ത് മുഴുപ്പ് വണ്ണ വണ്ണമുള്ള കപ്പയായിരിക്കും എന്ന് കപ്പയായിരിക്കും എന്ന് അറിയാമോ എന്ന് ചോദിച്ചു. നല്ല സിലോൺ കപ്പയാ. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കുമാരൻചേട്ടനോട് പറഞ്ഞൊരു കാര്യം ചെയ്യും. അപ്പം ഞങ്ങൾക്ക് ഗസ്റ്റ് വന്നു വീട്ടിൽ. ഗസ്റ്റ് വന്ന് ഞാൻ കുമാരൻ കുമാരൻ ചേട്ടാ പോയിട്ടാ കപ്പ പറിച്ചുകൊണ്ട് വാ, നമുക്ക് പോയിക്കാം. പറിക്കാല്ലേ? ഞാൻ പറഞ്ഞ പറിച്ചോണ്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ കുമാരൻചേട്ടൻ പോയിട്ട് ഈ കപ്പ വെട്ടി കുമാരൻചേട്ടൻ ഈ കപ്പക്കിഴങ്ങ് എടുത്തു. വലിയ പറിച്ചു വന്നപ്പോൾ ഉണ്ട് കപ്പ, ഓരോ കപ്പക്കിഴങ്ങിൻ്റെ മുഴുപ്പ് ഇത്രയേ ഉള്ളൂ, ഒട്ടും വണ്ണമില്ല, ചെറിയ കപ്പ, മൂന്നാല് കപ്പ നിപ്പുണ്ട് അടിയിൽ. ഈ കപ്പയ്ക്ക് ചെയ്ത വളം കംപ്ലീറ്റ് കപ്പത്തണ്ട് വലിച്ചോണ്ട് പോയി. ഇപ്പൊ കുമാരൻചേട്ടൻ വിചാരം എന്താണെന്നറിയാവോ, ഈ കപ്പത്തണ്ടിന്റെ വലിപ്പം അത്രയും കണ്ടല്ലോ, അപ്പൊ അത്രയും വലിപ്പമുള്ള കിഴങ്ങും എൻ്റെ ഉള്ളിലുണ്ടാവുന്ന കുമാരൻചേട്ടന്റെ വിചാരം. ഞാൻ ഉടനെ കുമാരൻ, എൻ്റെ കുമാരൻചേട്ടൻ്റെ ഒരു കാര്യം, എൻ്റെ കുമാരൻചേട്ടാ വലിയ കൃഷിക്കാരാൻ പറഞ്ഞ് നടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചിരിക്കുന്നു. രാശാവ് എന്തായാലും കപ്പ അവസാനം എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മൾ അന്ന് ഗസ്റ്റ് വന്നപ്പോൾ തീരുമാനിച്ച് കപ്പയും മീനെന്നുള്ളത്. പിന്നെ പുറത്ത് വിട്ട് കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അന്ന് വീട്ടിൽ നമ്മൾ പിന്നെ കപ്പ വേവിച്ചത്. കുമാരൻ ചേട്ടൻ്റെ എനിക്ക് തോന്നുന്ന വെച്ചാൽ ആ കൃഷിക്കാരനാണല്ലോ, അപ്പോൾ ഈ കപ്പയുടെ വണ്ണം കണ്ട് ഈ തണ്ടിൻ്റെ വണ്ണം കണ്ടപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും അത്രയും വലിയ കിഴങ്ങ് അതിൻ്റെ അടിയിലും ഉണ്ടാവുമെന്ന്. പക്ഷെ ഉണ്ടായില്ല. കാരണം മണ്ണ് വെട്ടി കീഴോട്ട് ഒരുപാട് താന്നില്ല എന്നുള്ളതാണ് സത്യം. അത് മേൽപോഷനിൽ നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കിഴങ്ങ് വലുതാകാതെ കിടന്നേ പോയത്, തണ്ടങ്ങ് വലിപ്പവും വെച്ച് പോയത് അത്. അങ്ങനെ കുമാരകഥകൾ കുറേ ഉണ്ട് പറയാൻ.
അത് ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഇങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുമാരൻചേട്ടൻ്റെ കഥ പറഞ്ഞാ വിഷതൊക്കെ ബോറടിക്കണമെന്ന് വിചാരിച്ച് ഞാൻ പറയുന്ന കേട്ടോ. ഈ അല്ലേ പിന്നെ ഈ അച്ചാറുണ്ടാക്കുന്ന ponnamma ചേച്ചി ഇതിനെ മാത്രം എന്താ പറയാതിരിക്കുന്നത്, ഞങ്ങൾക്കൊക്കെ അറിയാം അച്ചാറൊക്കെ ഉണ്ടാക്കാൻ എന്നൊക്കെ നിങ്ങൾ പറ പറയില്ലേ. ഞാൻ വിചാരിച്ചു ഇതിനോടൊപ്പം നിങ്ങൾക്ക് അറിയാം, എനിക്ക് ഉണ്ടാക്കാൻ അറിയാമെന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും ഞാൻ എൻ്റെതായ ഒരു അച്ചാർ ഞാൻ ഉണ്ടാക്കുന്നു. ദേ ഞാൻ മഞ്ഞൾപ്പൊടി ഇടുക. നമ്മുടെ അച്ചാർ ഞാൻ മഞ്ഞളാണ് ഇടുന്നത്. മഞ്ഞളിട്ടു. അതുകൊണ്ട് ദേ ഞാൻ ലേശം ഞാൻ വെള്ളം ഒഴിക്കുക. ഇച്ചിരി ഗ്രേവിക്ക് വേണ്ടിയിട്ടാണേ. വിനാഗിരി വിനാഗിരി നമ്മുടെ ഇഷ്ടത്തിന് ഒഴിച്ചാൽ മതി, പുളിക്ക്. കാരണം നാരങ്ങായി കൊണ്ട് ചില വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ്. ചിലർ വിനാഗിരി മാത്രം വെക്കുന്നവരുമുണ്ട്. അപ്പം വിനാഗിരി വെള്ളം കൊണ്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും കുഴപ്പമില്ല. തിളയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ അച്ചാർ പൂത്തു പോകും. ഉപ്പ് ഈന്തപ്പഴം നമുക്കിട്ട് കൊടുക്കാം. ഈന്തപ്പഴം ഇച്ചിരി വേവുള്ളതാണ്. ഈന്തപ്പഴം നമ്മൾ എന്തിട്ട് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈന്തപ്പഴവും ഈന്തപ്പഴം നല്ല മധുരമാണല്ലോ. അപ്പം നാരങ്ങയ്ക്കത് ആ പുളിയിലത് ബാലൻസ് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ഇടയ്ക്ക് വീട്ടിലിങ്ങനെ പരീക്ഷിച്ച് നോക്കുക. ഇതധികം എരിവൊന്നുമില്ല. കാന്താരി ഞാനും ഒന്നും കൂടെ സൂപ്പറായേനെ, പക്ഷെ കാന്താരി കിട്ടാനില്ലായിരുന്നു. നിങ്ങൾ കാന്താരി ഉള്ള ഉള്ളവർ ഈ പച്ചമുളക് ഞാനിപ്പോൾ ഇട്ടില്ലേ, ആ സ്ഥാനത്ത് കാന്താരി ഇട്ടാൽ മതി. ചുമന്ന കാന്ത ചുമന്ന മുളകാണെങ്കിലും കുഴപ്പമില്ല, അത് എരിവുണ്ടാവുന്നത് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് മുളക് പൊടിയിലും വെക്കാം കേട്ടോ. മുളക് പൊടിക്കകത്ത് നമുക്കിങ്ങനെ വെക്കാം. മുളക് പൊടി ചേർത്ത് നമുക്ക് വെക്കാം. മല്ലിപ്പൊടി ചേർക്കില്ല. മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി. ചില ഉലുവ പൊടിച്ചിടുന്നവരുണ്ട്. ഞാൻ ഉലുവായിട്ട് തന്നെയാണ് ഇട്ടേക്കുന്നത്. കായത്തിൻ്റെ ചെറിയ കഷ്ണമായിരുന്നു, ആ കഷ്ണം ഞാനിട്ട്. എനിക്ക് പൊടി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ആ മിന്നാരിയുടെ തിളച്ച് മണം ഇങ്ങനെ വരുക. ഇതാ നാരങ്ങ, ഇതാ ഇത്രേ ഉള്ളൂ നാരങ്ങ. ഇത് നമ്മളിടുക. എന്താ നാരങ്ങ അച്ചാറ്. ഇതാ മഞ്ഞ കളറാണേ. ഇതിനിരുന്ന് കുറുകു വരുന്നത്, അതിനകത്ത് എല്ലാം ഇറങ്ങി വരുന്ന ചൂടേ, നല്ല ചൂട് തട്ടുന്നുണ്ട് ഇവിടെ നാരങ്ങ. ചില ആൾക്കാർ ഈ ഈന്തപ്പഴം പരം പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ആ ഇതാ ഞാൻ എന്തൊക്കെ ചേർത്തേ? എണ്ണയിട്ടു, ഉലുവയിട്ടു, കടുകിട്ടു, വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി കൂടെ ചേർക്കാം കേട്ടോ. ഇഞ്ചി ഞാൻ എടുത്തില്ല, ഇഞ്ചി കൂടെ ചേർക്കാം. ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചി ചേർക്കണമെങ്കിൽ ഇഞ്ചി ചേർക്കാം. കറിവേപ്പില ഇട്ടു, നന്നായിട്ട് വഴറ്റി, മഞ്ഞൾപ്പൊടി ഇട്ടു, വെള്ളം ഒഴിച്ചു. വെള്ളം ലേശം ഒഴിക്കണ്ട ഒഴിക്കണ്ട. പിന്നെ അതിന് ശേഷം പിന്നീട് ലേശം വിനാഗിരി ഒഴിച്ചു, ഒന്ന് തിളച്ചു, ഈന്തപ്പഴം ഇട്ടു. ഈന്തപ്പഴത്തിന് ശേഷം നാരങ്ങ എടുത്തു വെച്ചു, നാരങ്ങ ഇട്ടു, അച്ചാർ റെഡി. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അറിയാൻ മേലാത്തവർ, അറിയാവുന്നവരൊന്നും ചെയ്യണ്ട, അറിയാൻ മേലാത്തവർ ഇല്ല ഞാനിങ്ങനെ ഇടാറില്ലല്ലോ അച്ചാറ്, ponnamma ചേച്ചി ഇട്ട പോലെ ഇട്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നവർക്ക് ഇടാം. നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ. പുളിയും ചെറിയൊരു മധുരവും എല്ലാം കൂടെ ചേർത്ത് ഈ നാരങ്ങ അച്ചാർ കൂട്ടി പായസം കുടിച്ച് കുടിച്ചിട്ടില്ലാത്തവരാണെങ്കിലേ ഒന്ന് നോക്കിക്കോ, നാരങ്ങ തൊട്ട് ശരി പായസം കുടിച്ച് നോക്ക്, ഒരുപാട് കുടിക്കും. ഈ ആഹാരത്തോട് മടുപ്പ് തോന്നുന്ന സമയങ്ങളിൽ അച്ചാർ ഇച്ചിരി എടുത്ത് കൂട്ടിയാൽ മതി. മടുപ്പ് തോന്നുന്ന സമയം ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ വല്ല ഡിന്നറിനൊക്കെ പോയി ബിരിയാണിയോ നെയ്ച്ചോറും ബിരിയാണി, അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരുപാട് വിഭവങ്ങൾ കൂട്ടി നമ്മൾ കഴിക്കുമ്പോഴും ചിലപ്പോൾ മടുപ്പ് അനുഭവപ്പെടും. അപ്പോൾ കുറച്ച് അച്ചാർ തൊട്ട് ചെന്ന് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ നമ്മുടെ മടുപ്പ് അങ്ങ് ഒഴിവാകും. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഞാനത് പിള്ളേർക്ക് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്, കാരണം കുഞ്ഞുങ്ങൾക്ക് ഇത് വലുതായിട്ട് ഇഷ്ടപ്പെടത്തില്ല. മധുരമുള്ളതുകൊണ്ട് ചിലപ്പോൾ പക്ഷേ ഇഷ്ടപ്പെടുമായിരിക്കാം, പക്ഷേ കുഞ്ഞുങ്ങൾക്കിത് കുഞ്ഞുങ്ങൾക്ക് അറിയാം ഞാൻ പറഞ്ഞത്. ഇത് നല്ല അമ്മമ്മമാരില്ലേ വീട്ടിലെ അമ്മമ്മ അമ്മമ്മമാർ അമ്മമ്മമാരാണ് ഏറ്റവും കൂടുതൽ അച്ചാർ ഉപയോഗി ഉപയോഗിക്കാറുള്ളത് കുടുംബത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ വീട്ടിലൊക്കെ അമ്മയുടെ അമ്മയൊക്കെ എന്തുണ്ടെങ്കിലും പോയിട്ട് ഇച്ചിരി അച്ചാർ, ഒരു കഷ്ണം അച്ചാർ എടുത്ത് നോക്കും അമ്മച്ചി, എൻ്റെ അമ്മയുടെ അമ്മ ഇച്ചിരി അച്ചാർ. എൻ്റെ അമ്മ വന്നാൽ തന്നെ ചോദിക്കും, എടി അച്ചാർ ഇരിപ്പുണ്ടോ, ഒരു കഷ്ണം അച്ചാർ തരുമോ എന്ന് ചോദിക്കും എൻ്റെ അമ്മ. എന്ത് കൊടുത്താലും അമ്മ ചോദിക്കും ഒരു കഷ്ണം ഒരു കഷ്ണം അച്ചാർ. ആ പുളി അവർക്ക് തൃപ്തിയാണ്. ആ അച്ചാർ അച്ചാർ എന്ന് പറയുന്ന സാധനം ഒരു തൃപ്തിയാണ്. അതാണ് അതിൻ്റെ ഒരു ക്ലൈമാക്സ് അവിടെയാണ്. എന്ത് ഭക്ഷണം കഴിച്ചു അച്ചാറെ തൊട്ട് നിർത്തി അതിൻ്റെ ആ ക്ലൈമാക്സാണ് ഫുഡിന്. ഇവിടെ ഞാനൊന്നുമില്ല കേട്ടോ, ഞാൻ അച്ച അച്ചാറിൻ്റെ പുറകോട്ട് നിൽക്കുന്നയാളാണ്. എന്നാലും ഇഷ്ടക്കുറവൊന്നുമില്ല. ഇതുപോലെ വല്ല പനിയോ ജലദോഷമൊക്കെ വരുമ്പോൾ ഡോക്ടർ കഞ്ഞി കുടിക്കാൻ പറയുമ്പോഴാണ് അച്ചാറിലോട്ട് ജസ്റ്റ് ഒന്ന് കയറുന്നത്. പിന്നെ എനിക്കിഷ്ടമാണ് കഴിയപ്പോഴെന്നറിയാം, രാവിലെ ഇപ്പോൾ കൊച്ചു പറഞ്ഞ എൻ്റെ അടുത്തേ, മമ്മി മമ്മി മറ്റേ അരിയാഹാരം കുറച്ചിട്ട് ഓട്സൊക്കെ കഴിക്കും മമ്മി എന്ന് പറയും എൻ്റെ അടുത്ത്. ഞാനിപ്പോൾ ഓട്സൊക്കെ രാവിലെ കഴിക്കുക. ആ ഓട്സ് കഞ്ഞി വയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു പീസ് നാരങ്ങ എനിക്കിഷ്ടമാണ് കഴിക്കാൻ, അതൊരു തൃപ്തിയാണ്. അപ്പോൾ ഇതേ എല്ലാവരും ഇത് വീട്ടിൽ അറിയാൻ മേലാത്ത ആൾക്കാരാട്ടോ, ട്രൈ ചെയ്ത് നോക്കണം. നാരങ്ങ അച്ചാർ നിസ്സാര കാര്യമുള്ളൂ, വലിയ സംഭവമൊന്നുമല്ല. വലിയ സംഭവമായിട്ടുള്ള ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ നിന്ന് അവതരിപ്പിച്ച് നിങ്ങളുടെ മുന്നിൽ നിന്ന് അവതരിപ്പിക്കുന്നത് വലിയ സംഭവമൊന്നുമല്ല. എങ്കിലും അച്ചാർ ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ചാൽ അത്യാവശ്യം ഒരാൾ വന്നാൽ പെട്ടെന്ന് ഇത്തിരി മോരോ അച്ചാറോ അല്ലെങ്കിൽ തൈരോ പപ്പടമോ ഒരു കറിയായി. അപ്പോൾ ഇതൊരു എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ വിഭവമൊക്കെ ആയിട്ട്, ഇതൊക്കെയല്ല വേറെ വേറെ വെറൈറ്റി, ഇനി കറികൾ മാത്രമല്ല റിസേർട്ടുകൾ, അപ്പോൾ ഒത്തിരി സാധനങ്ങൾ നമുക്ക് ഞാൻ കൊണ്ടുവരാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. Okay, bye.